Hello guys, good morning, welcome to Ividuthe Visheshangal. അപ്പം എന്താ, നമ്മൾ രണ്ട് ദിവസം മുന്നേ, രണ്ടല്ല മൂന്ന് ദിവസം മുന്നേ കുറച്ച് വളം ഉണ്ടാക്കി വെച്ചായിരുന്നല്ലോ. അതിപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. അതായത് മൂന്ന് ദിവസമായി. നമുക്കിപ്പോൾ ഒഴിക്കാൻ പാകമാണ്. നമുക്കത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അത് ഞാൻ ഇപ്പം എന്താ അവസ്ഥയെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഇത് നമ്മൾ മറ്റേ ആം, എല്ലുപൊടിയും ആ, വേപ്പിൻ പിണ്ണാക്കും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ മിശ്രിതമാണ് കേട്ടോ. കണ്ടോ, അതെല്ലാം നന്നായിട്ട് നമ്മൾ അതൊരു ബ്ലോക്ക് പോലെയായിരുന്നല്ലോ, പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ നന്നായിട്ട് അത് ലയിച്ച് ആ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ആ, ഇത് നമുക്ക് പയറിന് ഒക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. കാരണം അതിനകത്ത് ഫോസ്ഫറസ് ഉണ്ട്, കാൽസ്യം ഉണ്ട്, നൈട്രജൻ ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാം ഒരു ലിക്വിഡ് ഫോമിലാകുമ്പോഴത്തേക്കും വേരുകൾക്ക് വേഗം അബ്സോർബ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ പൊടിയൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ അത് പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അത് മണ്ണിൽ അലിഞ്ഞ് ചേർന്നൊക്കെ വേണ്ടേ. അപ്പം പക്ഷേ ഇത് കുറച്ചും കൂടെ എളുപ്പമാണ്. ഇനി നമ്മൾ ആ ചാണകവും കൊന്നപ്പത്തലിൻ്റെ ഇലയും കൂടി ഇട്ട് വെച്ചതാണ് കേട്ടോ ഇപ്പം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ശരിക്കും ആ കൊന്നപ്പത്തലിൻ്റെ ഇലയെല്ലാം നന്നായിട്ട് ഇനി ഒരു വളരെ കുറച്ച് ആ തണ്ട് ഭാഗം മാത്രമാണ് കുറച്ച് ചേരാനുള്ളത്, ബാക്കിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ, ഞാനത് കൊടുത്തേക്കാം, അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അതിനകത്തുണ്ട് ഇത് രണ്ടും എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തേക്കുന്നതെന്ന്. അത് ഇനി നമ്മളതിൻ്റെ തെളി വേണം എടുക്കാൻ കേട്ടോ. അതിൻ്റെ അതിൻ്റെ തെളി, അതായത് ഞാൻ ഒരു നാല് കപ്പ് വെള്ളമാണ് ഒരു കപ്പ് നമ്മളുടെ ഈ വളത്തിലേക്ക് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. അതായത് ഫോർ അതായത് ഒരു കപ്പ് വളത്തിന് നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ്. കാരണം കൂടുതൽ ഇതായി കഴിഞ്ഞാൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകും കേട്ടോ. എൻ്റെ അത് പയറൊക്കെ നോക്കിയാൽ കണ്ടോ പൂവൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി ശരിക്കും നമ്മൾ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈൽഡ് കിട്ടും. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? ശരിക്കും നമ്മൾ ആ നടുന്ന വീഡിയോ തൊട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറേ പയർ ഇതിൻ്റെ ഇടയ്ക്ക് തണ്ട് ചീഞ്ഞൊക്കെ പോയി. ഞാൻ അതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സ് തന്നില്ലായിരുന്നോ? ഇപ്പം അങ്ങനെ അവസാനം നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ പയറുകൾ ഇനി പോയില്ല എന്നൊരു പ്രതീക്ഷയിലാണ്. അത് നമുക്ക് നന്നായിട്ട് നോക്കണമല്ലോ. അങ്ങനെ നമ്മളതിന് ഞാൻ ഏകദേശം ഈ ഗ്രോ ബാഗിൽ നടുമ്പത്തേക്കും ഈ വെള്ളം, അതായത് നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഉണ്ടല്ലോ വളമുള്ളത്, അത് ഒലിച്ച് പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒത്തിരി അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അത് അതതിന് പിടി അബ്സോർബ് ചെയ്യാൻ പറ്റണം. ഇനി ഞാൻ തളിച്ചു കൊടുക്കാൻ വേണ്ടി കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ ഒരു മിശ്രിതമാണിത്, സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു മിശ്രിതം. അതിനകത്ത് മഗ്നീഷ്യം ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്, സിങ്ക് ഉണ്ട്, അയൺ ഉണ്ട്, ഒക്കെയുണ്ട്. അപ്പം മഗ്നീഷ്യം ഒക്കെ ഇത് നമ്മൾ ഏകദേശം അഞ്ച് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് തളിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം നമുക്കറിയാമല്ലോ, എപ്സം സോൾട്ട് എന്ന് പറഞ്ഞ ആൾക്കാർ ആ സാധനം എല്ലാവരും ഈ ഇത് കൂടുതൽ പുഷ്പിക്കാൻ വേണ്ടിയിട്ടും ഫ്രൂട്ട്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇതിനകത്ത് മഗ്നീഷ്യം ഒക്കെ ഉള്ളത് കൊണ്ട് ഫോട്ടോസിന്തസിസ്, അതായത് ഫോട്ടോസിന്തസിസ് നന്നായിട്ട് നടക്കും. നന്നായിട്ട് നടക്കുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ ഈൽഡ് കിട്ടും. അപ്പം നമുക്കൊരു മടുപ്പുണ്ടാകത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ലിക്വിഡ് സാധനങ്ങൾ നമ്മൾ ഈ ഇലകളിൽ തളിച്ച് നല്ല നല്ല എഫക്റ്റ്, അതായത് നല്ല ഫോഴ്സിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഓരോ ജീവികളുണ്ടല്ലോ, അതായത് ഇപ്പോൾ പുഴുവോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല എഫക്റ്റിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ അതൊരു പരിധി വരെ നമുക്ക് അങ്ങനെ അതിനെ പ്രൊട്ടക്ട് ചെയ്യാം. അതായത് മരുന്നടിക്കേണ്ട വരത്തില്ല നമ്മൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ.
അപ്പം ഇന്ന് നമ്മുടെ പറമ്പിലെ പരിപാടി ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പം.
ഇനിയുണ്ട്. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പതുക്കെ പതുക്കെയാണ് നമ്മളുടെ കുഞ്ഞ് ഗാർഡൻ വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. നമ്മൾ കുറച്ച് സമയം നമ്മൾ അതിനു വേണ്ടി കണ്ട് എത്തണം, കണ്ടെത്തണം. എന്നിട്ട് അങ്ങനെ റെഗുലർ ആയാലേ ഉള്ളൂ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾ നമ്മൾ ചെയ്യുന്നതിന് ഉള്ള പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ഈൽഡ് കിട്ടത്തുള്ളൂ. അപ്പം എന്താണ്, അപ്പം ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഞാൻ ഈ ചെയ്യുന്ന ടിപ്സൊക്കെ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കാരണം എനിക്കിത് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുമെന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഫ്രം ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണം.